20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
ബി.ജെ.പി - സി.പി.എം അവിശുദ്ധ സഖ്യം നിലമ്പൂരിൽ അവസാനിപ്പിക്കും: കെ. മുരളീധരൻ. ബി.ജെ.പി - സി.പി.എം അവിശുദ്ധ സഖ്യം നിലമ്പൂരിൽ അവസാനിപ്പിക്കുമെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ. മുരളീധരൻ. നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരം അലയടിക്കുകയാണെന്നും യുഡിഎഫ് ചരിത്ര വിജയം നേടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുഡിഎഫ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചവർക്ക് മറുപടി തൃശ്ശൂർ കൊടുത്തു എന്ന് പ്രതിപാദിക്കുന്നു. അപ്പോ മുഖ്യമന്ത്രിയെ നന്നായി പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആദ്യമായിട്ട് കേൾക്കുക. എൽഡിഎഫിന്റെ പ്രകടനം മുഖ്യമന്ത്രി ഫോക്കസ് ചെയ്താണ് മനസ്സിലാക്കുക, അത് പാർട്ടി നയ. പക്ഷേ ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കൺവെൻഷനും സംസ്ഥാന മുഖ്യമന്ത്രി പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസംഗവും ഈ ചില പ്രത്യേക കേന്ദ്രങ്ങൾ മാത്രം നടത്തുന്ന സ്ക്വാഡുകളൊക്കെ ഇങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ട് എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷെ അതിനെ കവർ ചെയ്തുകൊണ്ട് ഞങ്ങൾ വർക്ക് ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 23-ാം തീയതി റിസൾട്ട് വരുമ്പോൾ യുഡിഎഫിന് അനുകൂലമായിട്ട് വിധി തന്നെയാണ് നിലമ്പൂരിൽ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് മാത്രമല്ല, ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്തുണ്ടായ ചില സാഹചര്യം അത് ഇതിനെ ചേർത്ത് വായിക്കാം. ഈ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ ഗവർണർ ഒരു യോഗം വെക്കുകയും ആ യോഗത്തിലെ മുഖ്യ പ്രാസംഗികനായി ആർഎസ്എസിന്റെ പ്രചാരകനായ ഗുരുമൂർത്തിയോ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയെ പുകഴ്ത്തുകയും മൻമോഹൻ സിംഗിനെ ഇകഴ്ത്തുകയും ചെയ്ത പ്രസംഗമായിരുന്നു അദ്ദേഹത്തിന്. മാത്രമല്ല, പാകിസ്ഥാന്റെ സഹായത്തോടെ തീവ്രവാദികൾ ഇന്ത്യയിൽ കുഴപ്പമുണ്ടാക്കിയപ്പോ ശക്തമായിട്ടുള്ള റഫേൽ വിമാനം ഉൾപ്പെടെ അയച്ചുകൊണ്ട് ഇതിനൊക്കെ പ്രതിരോധം തീർത്തു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് എന്താണ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇതിനെക്കുറിച്ച് ഒരു പ്രതിഷേധം പറയാൻ മുഖ്യമന്ത്രി തയ്യാറായി.
രണ്ടാമത്തത് ഭാരതാംബയുടെ ചിത്രത്തിന്റെ വിവാദം, ആർഎസ്എസിന്റെ കൊടിയേറ്റിയിട്ടാണ്. ഈ സംഭവത്തിൽ മന്ത്രി ആ ചടങ്ങ് ബഹിഷ്കരിച്ചിട്ട് പോയി. ഒരു പ്രതിഷേധ കത്ത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകി? ഒരു പ്രതിഷേധ കത്ത് പോലും നൽകി. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ യുഡിഎഫിനെ തകർക്കുക, പകരം തൽക്കാലത്തേക്ക് ബിജെപി വരുന്നത് വരെ ഒരു കാവൽ ഏർപ്പാടായിട്ട് എൽഡിഎഫ് തുടരുക, ഇങ്ങനെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കിപ്പോ വളരെ വ്യക്തമായി മനസ്സിലാവും.
ബിജെപി ആദ്യം സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അംഗത്വമില്ലാത്ത ഒരാളെ തേടിപ്പിടിച്ച് രാവിലെ സ്ഥാനാർത്ഥിയാക്കി ഉച്ചയ്ക്ക് അംഗത്വം നൽകി വൈകുന്നേരം പത്രിക നൽകിച്ചു. എന്നാൽ പ്രചരണം എവിടെയും സജീവമല്ല. ബിജെപി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ പുകഴ്ത്തുകയായിരുന്നു. ഗവർണർ രാജ്ഭവനിൽ നടത്തിയ ചടങ്ങിൽ ആർഎസ്എസ് പ്രചാരകൻ ഗുരുമൂർത്തി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ ഇകഴ്ത്തി സംസാരിച്ചിട്ടും അതിനെതിരെ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. ഗവർണർ രാജ്ഭവനിൽ നടത്തിയ ചടങ്ങിൽ ആർഎസ്എസ് പ്രചാരകൻ ഗുരുമൂർത്തി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ പുകഴ്ത്തി സംസാരിച്ചിട്ടും അതിനെതിരെ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. ഭാരതാംബ വിവാദത്തിൽ കൃഷിമന്ത്രി പ്രതികരിച്ചിട്ടും മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. ഹിന്ദു മഹാസഭ മാത്രമല്ല, ആർഎസ്എസും ഇടതുപക്ഷത്തിനൊപ്പമാണ്. ജമാഅത്തെ ഇസ്ലാമി 1996 മുതൽ ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. വെൽഫെയർ പാർട്ടി 2010-ൽ രൂപീകരിച്ചതു മുതൽ 2019 വരെ ഇടതുപക്ഷത്തിനാണ് പിന്തുണ നൽകിയത്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുക എന്ന ദേശീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് 2019 മുതൽ യുഡിഎഫിന് പിന്തുണ നൽകുന്നത്. ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുമ്പോൾ പുരോഗമനവാദികളും യുഡിഎഫിനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയവാദികളാക്കുന്നത് ശരിയല്ല. ജമാഅത്തെ ഇസ്ലാമി അവരുടെ പഴയ നിലപാട് തിരുത്തിയാണ് യുഡിഎഫിന് പിന്തുണ നൽകിയത്. ചരിത്രം പറയുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ അംഗീകരിച്ചിരുന്നില്ല. പിന്നീടാണ് എകെജി സെന്ററിൽ ദേശീയ പതാക ഉയർത്താൻ തുടങ്ങിയത്. മദനിയെ വിചാരണയില്ലാതെ ജയിലിലടയ്ക്കുന്നതിനെതിരായ നിലപാടാണ് യുഡിഎഫും സ്വീകരിച്ചത്. പിഡിപി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നത് അവരുടെ കാര്യമാണ്. P Abdul Hameed MLA, KPCC general secretary K Jayanth എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. N4 news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.